ഇന്നത്തെ ഇന്നത്തെ ദിവസം ദിവസം റസൂലുള്ളാഹി റസൂലുള്ളാഹി അലൈഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു മൻ മാത യൗമൽ ഉജീറ മിൻ അദാബിൽ കമാ ഖാല സ്വല്ലല്ലാഹു ആരെങ്കിലും രാവിലോ അതിന്റെ പകലിലോ മരിച്ചാൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടും നാളെ കാണുമ്പോൾ ആസിഡ് മേടിച്ച് ഓടിച്ച് മരിക്കല്ലേ അങ്ങനെ അതെല്ലാം പറഞ്ഞതിന്റെ ആശയം വെള്ളിയാഴ്ച രാവിലോ അതിന്റെ പകലിലോ മരിച്ചാൽ ഉചിറമെന്നതാ ബിൽ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവിലെ ആരാണോ വെള്ളിയാഴ്ച രാവിലെ സൂറത്ത് ദുഹാൻ ഓതുന്നവർക്ക് അള്ളാഹു നരകത്തിലെ ശിക്ഷ കൊടുക്കുകയില്ല ഖബറിൽ ശിക്ഷ ഉണ്ടാവുകയില്ല ഉണ്ടാവുകയില്ലാഹി

പരിശുദ്ധമായ ഞാനമായ കിതാബില് റർണില് ഞാനൊരു കാണുകയുണ്ടായി വഹിയ സലാസോന ആയ അത് മുപ്പത് ആയത്തുകളാണ് സ്വഹാബത്തെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആരെങ്കിലും അത് ഓതുകിട്ടുറങ്ങിയാൽ മുപ്പത് നന്മകൾ അവന്റെ പേരിൽ രേഖപ്പെടുത്തപ്പെടുമത്രേ തിന്മകൾ അവനിൽ നിന്ന് ഡിലീറ്റ് ആക്കപ്പെടുമത്രേ മുപ്പത് പദവികൾ അവന്റെ പേരിൽ ഉയർത്തപ്പെടുമെന്ന് പറയുകയാണ് ഇത് ഓതിയിട്ട് രാത്രി ഉറങ്ങുന്നവർ ആരാണോ മലക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മലക്കിനെ അവന്റെ ബെഡ്റൂമിലേക്ക് അള്ളാഹു അയക്കുകയാണ് അവനെ സംരക്ഷിക്കാൻ വേണ്ടി ആ ചിറക് വേണ്ടി വിടർത്തി കൊടുക്കുകയാണ് മലക്കുകളുടെ ചിറക് വിടർത്തി കൊടുക്കുകയാണ് രാത്രി സംഭവിക്കുന്ന എടങ്ങേറികളിൽ നിന്ന് ഇവർ സഹായിക്കാൻ അള്ളാഹുറു മലക്കിനെ അയച്ചു കൊണ്ട് സഹായിക്കുകയാണ് രാവിലെ വരെ നേരം വരെ നിർത്തിയില്ല പിന്നീട് പറയുന്നു മുജാദില ഇത് ഇത് തർക്കിക്കുന്ന തർക്കിക്കുന്ന സൂറത്താണ് സൂറത്താണ് കേട്ടോ കേട്ടോ എല്ലാ ദിവസവും ഈ പരിശുദ്ധമായ സൂറത്ത് ആരാണോ പാരായണം ചെയ്യുന്നത് അവർ മരിച്ചു പോയാൽ അവനെ ശിക്ഷിക്കാറുന്ന മലക്കുകളിൽ നിന്ന് അവന് രക്ഷ വാങ്ങിക്കൊടുക്കുന്ന സൂറത്താണ് സഹ പോയി നോക്കുകയാണ് സഹാബത്ത് കാണുന്നു സൂറത്തുൽ മുൽ കേട്ടോ സൂറത്തുൽ മുൾക്ക് ഓതിയിട്ട് ആര് രാത്രി ഉറങ്ങിയാൽ ഖബറിൽ അവന് ശിക്ഷയുണ്ടാവുകയില്ല എന്ന് കമാക്കാൽ റസൂൽ നിസ്കാര വിഭാഗത്തൊന്നും ഇല്ലാതെ മാത്രം ഓന്നിട്ട് കിടന്ന അത് അള്ളാഹ് നീ അറിയില്ല നിസ്കാര വിഭാഗത്തുള്ളവർ ഓന്നിട്ട് കിടന്ന ഉറപ്പാണ് ഇല്ലാത്തവർ ഓദിട്ട് കിടന്നാല് ചിലപ്പോ അള്ളാഹ് ഉദ്ദേശിച്ചാൽ പുറത്തു കൊടുത്തേക്കാം ചിലപ്പോ അള്ളാഹു സുബാൻ ഉദ്ദേശിച്ചാൽ അവന്റെ പുറത്തും കൊടുത്തേക്കാം നമുക്കറിയില്ല സംഭവം അത് അള്ളാന്റെ അപ്പൊ ഇത് ദിവസം ഓതിയാൽ കബറിൽ ഖബറിൽ ശിഷ്യണ്ടാവൂല എന്ന് നിബിധങ്ങൾ പഠിപ്പിച്ചു അള്ളാഹുന്റെ റസോല് മഹരീബിന്റെയും ഇഷാ ഇടയിൽ ഓതി ഓതി തീർക്കുന്ന രണ്ട് സൂഹത്ത് ഒന്ന് രണ്ട് സൂഹത്തിൽ വെള്ളിയാഴ്ച നമ്മൾ ഓതൂലേ എല്ലാ ദിവസവും ഓതണം വെള്ളിയാഴ്ച എല്ലാ ദിവസവും ദഹർ പൂർണ്ണമായിട്ട് ഷാഫി അപ്പൊ അതുകൊണ്ട് ഇത് ഓതിയിട്ട് രാത്രി കിടക്കണം ഇത് ഓദ്യിയാല് സംഭവം എന്താ സ്വർഗം കിട്ടും നാല് സൂറത്ത് ദിവസം നിങ്ങൾക്ക് നാളെ െ കണ്ടുമുട്ടുമ്പോൾ നിങ്ങളുടെ മുഖം പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ പ്രകാശിക്കുമെന്ന് പറഞ്ഞു തരണോ നമുക്ക് അടുത്ത അടുത്ത പ്രാവശ്യം മാറ്റി വയ്ക്കാം നാല് സൂറത്ത് പറ്റുമോ മൂന്ന് സൂറത്ത് ദിവസം തോറും നിന്നെ വിളിക്കപ്പെടും ഓദ്യാല് ജന്നുദോസി ഞാൻ എല്ലാ ദിവസവും ഓതുന്നുണ്ട് തോന്നുന്നുണ്ട് അലഹമില്ല എന്തെങ്കിലും പേര് വിളിച്ചാ രക്ഷേ പക്ഷേ അല്ല അമ്മയൊക്കെ വിളിക്കട്ടെ ആണ് ഇത് കാണാൻ കാണാപടിച്ചാൽ ഇങ്ങനെ കാണാൻ കാണാപടി ദിവസം തോറും പോകുന്ന ചുമ്മാ മൈരിയുടെ ഇഷ്യാൻ ഇടയ്ക്ക് പടക്കൂട്ടി തീർക്കാൻ നമുക്ക് അഞ്ച് മിനിറ്റ് അങ്ങോട്ട് പോകുമെന്ന് കേസ് കിട്ടേ ഉള്ളൂ

ീ പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ അവൻ്റെ മുഖം പ്രകാശിക്കും നേരിട്ട് അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടും

മൂന്ന് തൊട്ടടുത്ത സൂറത്തുൽ ഇത് ടുക്കാൻ ഈ മൂന്ന് സൂറത്ത് ദിവസം തോറും ഓതുന്നവർക്ക് ജന്നത്തുൽ ജെന്നത്തു ക്ഷണം ഉണ്ടാകുമെന്ന് യാസീൻ രാവിലെ വൈകിട്ടും ഓരോ കിടന്നാൽ രാത്രി ഓദിട്ട് കിടന്നാൽ രാവിലെ ആകുമ്പോൾ അവന്റെ പാവ എല്ലാം ഡിലീറ്റ് എല്ലാം രാത്രി കടന്നാൽ ഭാഗ്യമാണ് ഇതൊക്കെ അറിയാവുന്ന സൂറത്തല്ലേ സൂറത്ത് റഹ്മാൻ റഹ്മാൻ വല്ല മെൽ ഖുറാൻ അറിയാത്ത ആർക്ക പിന്നെ ഇത് മാത്രം ഇത്തിരി പാടുണ്ട് അത് ചുമ്മാടുത്ത് വെച്ച് നോക്കിയാൽ മതി മൊബൈൽ ഉണ്ടല്ലോ മെസ്സിയെ കാണാൻ മൊബൈൽ ഉപയോഗിക്കാറുണ്ട് നെയ്മറെ കാണാൻ ഉപയോഗിക്കാറുണ്ട് ഡൊണാൾഡോയെ കാണാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട് അവന്റെ ചിരി കണ്ട് അവരുടെ കാര്യം പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂലിനെ സൂഹൃത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവന് ചിരി വന്നില്ല മെസ്സിയുടെ കാര്യം പറഞ്ഞപ്പോൾ സുബഹാൻ റബ്ബി അവന്റെ ചിരി സന്തോഷം കൊണ്ടില്ലേ അമർ അതിന് അഡിറ്റായിപ്പോയി എല്ലാ അതിൻ്റെ പിന്നാലെ ഇപ്പം നിസ്കരിക്കാൻ നേരത്ത് അവൻ്റെ പിറകിൽ കിടക്കുന്ന മെസ്സി നമ്പർ പത്ത് അള്ളാഹു കാരണം എന്നെ ഫ്രണ്ട് സഫീ നിൽക്കുന്നവനാണ് അവൻ്റെ ആ ജേഴ്സിൽ നോക്കിയിട്ടാണ് നമ്മൾ നീങ്ങത്ത് വെക്കുന്നത് നിസ്കരിക്കാൻ വരുമ്പോഴേ അത് റൊണാൾഡോടെ മെസ്സിയുടെ ഇതൊക്കെ ഈ പേരും നമ്പരും വെച്ചിട്ടാണ് നിസ്കരിക്കാൻ വേണ്ടി വരുന്നത് അത് നോക്കിയിട്ടാണ് ആ നിസ്കരിക്കുന്നത് കാലം പോയ പോക്ക് െ ലോകം അസ്തമിക്കുകയില്ല എൻറെ സമുദായം പാശ്ചാത്യൻ സഹോദരങ്ങളെ യൂറോപ്യൻ സംസ്കാരത്തെ പിൻപറ്റുന്ന ഒരു കാലം വരാതെ ലോകം അസ്തമിക്കുകയില്ല യൂറോപ്യൻ സംസ്കാരത്തെ പിൻപറ്റും യൂറോപ്യൻകാർക്ക് വേണ്ടി കട്ടൗട്ടർ ഔട്ടർ കോടി രൂപയ്ക്കാണ് ഫുട്ബോൾ താരങ്ങൾക്ക് വേണ്ടി കേരളക്കാരൻ കട്ട് ഔട്ടർ ഉണ്ടാക്കിയത് അഞ്ചേ കോടി രൂപ മെസ്സി ജയിച്ചപ്പോ കേരളം കുടിച്ച കള് അമ്പത് കോടി രൂപ അതിൽ കുരിപക്ഷവും മലപ്പുറം കാക്കന്മാർ കുടിച്ചു കോടി മലപ്പുറത്ത് ഞാൻ പോയി പ്രസംഗിച്ചപ്പോ അവരും അറിയാം മുസ്ലിങ്ങളല്ലാദെ കുടിച്ചത് ഞാൻ പറഞ്ഞു മലപ്പുറത്ത് കൂടുതലും ആരാ പലപ്പോഴും കൂടുതലാരാശില്ല കാരണം അവർക്ക് പറഞ്ഞപ്പോൾ ഒരു വിഷമം എന്തിനാ വിഷമിക്കുന്നത് എന്തിനാ കുടിക്കാൻ സന്തോഷത്തിന്റെ പേരിൽ അമ്പത് കോടിയുടെ കള് കുടിച്ചു നല്ല ഗുണമുണ്ടോ നിങ്ങള് യൂറോപ്യൻ സംസ്കാരം എന്റെ സമുദായം പിൻപറ്റാതെ സംഭവിക്കൂല യാമനാളായി എന്റെ അർത്ഥം എന്റെ അർത്ഥം അടയാളാണ് വീടുകളിലൊക്കെ ക്ലോസറ്റിന്റെ പേരെന്താ യൂറോപ്യൻ ക്ലോസറ്റ് ക്ലോസെറ്റ് രാഹത്തായ ക്ലോസറ്റ് ഇന്ത്യൻ ക്ലോസ നമ്മൾ ഇന്ത്യക്കാരാണ് നമ്മള് പള്ളിക്കുടി പോകുമ്പോൾ പറയാം നാം ഭാരതീയരാണ് ഇന്ത്യക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് യൂറോപ്യൻകാരുടെ ക്ലോസറ്റ് ആ വീട്ടിൽ അത് വിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ശരിയല്ലേ സംഭവം ആയുർവേദ ഹോസ്പിറ്റലിൽ പോ വൈദ്യം പറയും നിങ്ങൾ പഴയതുപോലെ പണ്ടൊക്കങ്ങൾ ആ പിന്നെ കടലിന്റെ സൈഡിൽ പോയിരിക്കുന്നില്ലേ ആ പണ്ടൊക്കെ ആ പറമ്പത്ത് പോയിട്ട് വെളിയിൽ ഇരുന്നിട്ടുള്ള ആ ഒരു സംവിധാനം എന്ത് റാഹത്താണത് നല്ല കടലിന്റെ കാറ്റ് പഠിച്ചിട്ട് അപ്പൊ വയറുള്ള അമ്മും ഇങ്ങനെ ഇരിക്കുമ്പോ വയറൽ അമങ്ങും അതാണ് ഏറ്റവും നല്ലതെന്ന് വൈദ്യന്മാര് പോലും പറയുന്നത് അപ്പൊ അവരവിടെ യൂറോപ്യൻ സംസ്കാരം അസുഖം നമ്മള് ഒരിക്കലും ദേഷ്യപ്പെടരുത് ഒരിക്കലും ദേഷ്യപ്പെടരുത് ഓഹ് ഒരു പനി അളിയ ഒരു ഒടുക്കത്തെ പനി ഒരു മൂന്ന് മാസമായി വന്നിട്ട് ഒരു മുടിഞ്ഞ ചുമെന്ന് പറഞ്ഞാൽ ഒരു ഒടുക്കത്തെ ചുമയാണ് ഇത് ഗതച്ചടും എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാനാ കല്ലെടുത്ത് തലക്കിലണ്ണ ഇടി ആള് പറയാണ് ഒരു പനി നിന്നുമുള്ള ഒരു തീയാണ് അതുകൊണ്ട് നിങ്ങൾ കുറ്റം പറയാൻ കണ്ട പനിയെ രോഗം വന്ന രോഗത്തെ കുറ്റം പറയരുത് അതിലൂടെ നിന്റെ പാവങ്ങളെല്ലാം മാപ്പ് ചെയ്യുകയാണ് ആരുടെ എങ്കിലും കാലിൽ ഒരു മുള്ളു തറച്ചാൽ അതിലൂടെ നിന്റെ ഡിലീറ്റ് ആക്കുകയാണ് ക്ലിയർ ചാറ്റ് അടിക്കുകയാണ് അതുകൊണ്ട് ഒരു രോഗം വന്നതി

ാണ് കാലം കേട്ടോ കാലത്തെ കുറ്റം പറയരുത് ഞാനാണ് കാലം പറയാൻ വെള്ളം എടുത്തിട്ട് അടിഞ്ഞാറ് പോയിട്ട് എത്ര ദിവസമായത് എന്ത് മഴയട ഈ മഴ ഞാനാണ് കാലം അതുകൊണ്ട് കുറ്റം പറയല്ലേ പറഞ്ഞ് വന്നു സുഹൃത്തുക്കളെ സഹോദരങ്ങളെ അപ്പൊ ഈ എന്ന് പറഞ്ഞ സംഭവം നമ്മൾക്ക് യാഥാർത്ഥ്യമാണ് ഖബറിന്റെ യാഥാർത്ഥ്യമാണ് സ്വർഗമുണ്ട് നരകം ഉണ്ട് ഖബറിൽ ചോദ്യം ഉണ്ട് ഇതെല്ലാം ഈ ഖബറിനകത്ത് നമ്മൾ അങ്ങോട്ട് കൊണ്ടു നമ്മളെല്ലാവരും അവിടെ നിന്ന് ഏഴ് ചുവട്ടടി മാറുമ്പോ രണ്ടുപേരവിടേക്ക് കടന്നു വരികയാണ് മുൻകരുമാ നമ്മൾ ഇന്നലെ രാത്രി മരിച്ചവരാണ് നമ്മുടെ റൂഹനെ അവിടെ മടക്കപ്പെടാൻ അവന്റെ റൂഹനെ ഖബറിൽ മടക്കപ്പെടുകയാണ് അജിലസാക്ക അവനെ ഉണർത്തിയിട്ട് ഇരുത്തിയിട്ട് അവനോട് ചോദിക്കും ആരാണ് റബ്ബ് ആരാണ് റബ്ബ് അങ്ങനെ പറഞ്ഞാൽ ഉണ്ടാകും ദാസൻ സത്യം പറഞ്ഞിരിക്കുകയാണ് അവന്റെ വിശാലമാക്കി കൊടുക്കണേ അവന്റെ അവൻറെ പ്രകാശപൂരിതമാക്കണേ സ്വർഗത്തിൽ നിന്നുള്ള വിരിപ്പ് വിരിച്ചു കൊടുത്തവനെ സന്തോഷത്തോടെ ഉറക്കണേ കൊടുത്ത ഒരു ചാൻസ് ഉറക്കണേലിയ സുഖതാക്കും സാലിഹിങ്കക്കും കിട്ടിയ ചാൻസ് ആണ് നമുക്ക് കിട്ടും ഉറപ്പുണ്ടോ അള്ള തരട്ടെ അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് നൽകട്ടെ അവര് മേടിച്ചോണ്ട് പോയി അവര് വാങ്ങിക്കൊണ്ടുപോയി അവരുടെ ശരീരം തൊടുവില്ല അവരുടെ ശരീരം തൊടാൻ പറ്റൂല പരിശുദ്ധമായ ഓതുന്ന ഒരാൾ മരണപ്പെട്ടു പോയാൽ ഖുർആൻ ഓതുകയും പഠിക്കുകയും ആ ഖുർആൻ അനുസരിച്ച് അമൽ ചെയ്യുകയും ചെയ്യുന്ന ഒരാൾ മരിച്ചു പോയാൽ എത്രയോ പേര് ഖുർആൻ ഖത്തം തീർത്തവരുണ്ട് ഉമ്മമാരൊക്കെ എത്രയോ പേര് ദിവസം തോറി ഖുർആൻ ഓതും പക്ഷെ ഖുർആൻ ഒരു ഭാഗത്തൂടെ ഓതും മറുഭാഗത്ത് അയൽബക്കാന്റെ വിത്തനായും പറയും അതോടുകൂടി അതങ്ങ് ആവും അതാ വലിയ പ്രശ്നം ഒരുപാട് അമൽ ചെയ്യും ഒരു വാതിലൂടെ അമൽ ചെയ്യും അടുത്ത വാതിലൂടെ അതെല്ലാം ഡിലീറ്റായി പോവുകയും വെറുതെ വട്ടം കൂടി ഇരുന്ന് ഇപ്പൊ ഇന്നലെ ഈ കുടുംബശ്രീ അതുപോലുള്ള പരിപാടികളെല്ലാം കൂടിയിട്ട് വെറുതെ നമ്മൾ അവരുടെ ഇവിടെ വനാവിത്തിന സലാത്ത് പറഞ്ഞ എല്ലാംസ്റ്റ് ആയി പോകും അതുകൊണ്ട് നമ്മൾ ഉമ്മ ഈ ഖുർആൻ ഓതുമ്പോൾ ഈ ഖുർആൻ നിങ്ങൾക്ക് കബരി കൂട്ടുകാരനായിട്ട് വരും ആണ് പെണ്ണാകുന്ന കാലം വരാതെ ലോകം അസ്തമിക്കൂലിതങ്ങൾ പറഞ്ഞു ആണ് പെണ്ണാകുന്ന കാലം വരാതെ ലോകം അസ്തമിക്കൂല ആണുങ്ങളിൽ മാലയിടുന്നു ആണുങ്ങൾ ബ്രൈസലറ്റ് ധരിക്കുന്നു ആണുങ്ങൾ കാതു കുത്തുന്നു ആണുങ്ങൾ ബോ ധരിക്കുന്നു ബോ ബോ പെണ്ണുങ്ങളെ പോലെ മുടി പറകോട്ട് വെച്ചിട്ട് ഇങ്ങനെ കെട്ടുന്നു ബോയിടുന്നു അവിടെ ബോ ആണുങ്ങൾ വിധങ്ങൾ പറഞ്ഞു ഒരു കാലഘട്ടം വരും അന്ന് ആണുങ്ങളുടെ വേഷം പെണ്ണ് ധരിക്കും പെണ്ണിന്റെ വേഷം ആണ് ധരിക്കും പെണ്ണുങ്ങളെ നാണുങ്ങളെ പോലെയാണ് ജീൻസും ടീഷർട്ടുമാണ് മുടികട്ടിയത് ബോബ് ചെയ്തിരിക്കുകയാണ് ആണാണോ പെണ്ണാണോ എന്നറിയില്ല ബൈക്കിൽ കരെ പട്ട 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 പട്ടാണ് ബൈക്കില് ഭയങ്കര സ്പീഡിലാണ് ഹൈവേയിലൂടെ ബുള്ളറ്റിൽ പോകുന്നത് പെണ്ണുങ്ങള് ബൈക്ക് ഓടിക്കുന്ന കാലം വരാതെ പരാത റെഡിയായിരുന്നു എല്ലായി പിന്നെ ഒന്നുകൂടുണ്ട് ഇപ്പോഴത്തെ പുതിയ സിസ്റ്റം പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കും ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന കാലം പരാത ലോകൂല അതിനാണ് നമ്മൾ പറയുന്നത് ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന ആണിനെ കൊണ്ട് സുഖമുണ്ടാക്കിയെടുക്കുന്ന കാലം വന്നാൽ പെണ്ണ് പെണ്ണിനെ ഭോഗിക്കുന്ന ഒരു കാലം കൊണ്ട് കൊടുങ്കാറ്റ് കൊണ്ട് ആ നാടിനെ നാടിനെള്ളാഹു പരീക്ഷിക്കാതിരിക്കുകയില്ല എന്ന് കമാകാല ഹബീബുന ാണ് ലിയാൻ ആണ് ആണിനെ കഴിക്കുന്ന രണ്ടും ഇല്ലാത്ത വല്ല ഖിയാമത്തായിട്ടോ സംഭവിയായി ഔലിയാക്കളെ അള്ളാഹുക്കള് അവരൊക്കെ രക്ഷപ്പെട്ടു അഹമ്മദ അവരൊക്കെ അവരുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് ഈ വാൽ നസീഹത്ത് നമുക്കൊരു ഉപകാരമുള്ളതാക്കി തീർക്കട്ടെ അള്ളാഹു അബ്ദുൽ ഒരുമിച്ച് കൂടിയവർക്കും ഇത്ര നേരം ക്ഷമിച്ചിരുന്ന് കേട്ടവർക്കും പറഞ്ഞവർക്കും നമുക്കെല്ലാവർക്കും ഈ വെള്ളിയാഴ്ച രാവിലെ

ആണിനെ കല്യാണം കഴിക്കുന്ന ആണ് ആണിനെ കൊണ്ട് സുഖമുണ്ടാക്കിയെടുക്കുന്ന കാലം വന്നാല് പെണ്ണ് പെണ്ണിനെ ഭോഗിക്കുന്ന ഒരു കാലം കൊണ്ട് കൊടുങ്കാറ്റ് കൊണ്ട് ആ നാടിനെ അള്ളാഹു പരീക്ഷിക്കാതിരിക്കുകയില്ല എന്ന് ഹബീബുനീ പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നതിന്റെ പേരാണ് ലസ്ബിയൻ ആണ് ആണിനെ കല്യാണം കഴിക്കുന്നതിൻ്റെ പേരാണ് ഇല്ലാത്ത വല്ല ഉണ്ടോ ചോദ്യം ഞാൻ പറഞ്ഞ ക്യാമത്തായി കേട്ടോ സംഭവം എല്ലാം റെഡി ആയി ഔലിയാക്കളെ അള്ളാഹു രക്ഷപ്പെട്ടു അഹമ്മദ അവരൊക്കെ അവരുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് ഈ വാൽ നസീഹത്ത് നമുക്കൊരു ഉപകാരമുള്ളതാക്കി തീർക്കട്ടെ അള്ളാഹുല്ലോട് ഒരുമിച്ച് കൂടിയവർക്കും ഇത്ര നേരം ക്ഷമിച്ചിരുന്ന് കേട്ടവർക്കും പറഞ്ഞവർക്കും നമുക്കെല്ലാവർക്കും ഈ വെള്ളിയാഴ്ച രാവിലെ ഒരുമിച്ച് സ്വർഗത്തിലെത്താൻ ഭാഗ്യം നൽകട്ടെ അതിനൊരവസരമായി അള്ളാഹു ഈ മജിലിസിനെ മാറാകട്ടെ لا وآخر دعائي أن الحمد لله رب العالمين